ഡ്രൈവർമാർ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ആ സമയത്ത് ഇത് കഴിഞ്ഞ് വന്ന അവർ നമ്മൾ സഹകരിക്കാൻ തയ്യാറായിട്ട് അവർ കൈ പൊക്കി അത്ര വിഷമത്തോട് ഞങ്ങൾക്ക് തയ്യാറാണ് സാറേ എന്ന് നമ്മൾ പറഞ്ഞ ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു പോയി. അത്ര വിഷമകരമായ ഘട്ടത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി ചില്ലുകൂടുകളിലിരുന്ന് വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി പ്രക്ഷേപണം ചെയ്യുന്ന ആളുകൾ മഞ്ഞക്കുപ്പായമിട്ട് സാന്ത്വനം എന്നെഴുതി അതുപോലെ പല പേരുകളും വെച്ച് ദുരന്തമുഖത്ത് പോകുന്ന ആളുകളെ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ചില ആളുകളുടെയൊക്കെ രൂപം കാണുമ്പോൾ അവരെപ്പറ്റി മനുഷ്യർ എന്ന് പറയുന്നതിൽ നിങ്ങളാരും എന്നോട് ദേഷ്യപ്പെടരുത്.
ഇവൻ പറയുന്ന വാക്കുകൾ ഇവന്റെ തലയോട്ടിൽ കയറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. tg mohandas, അതാണ് വിഷയം. tg mohandas wayanad ഇലെ രക്ഷാപ്രവർത്തകരെ പരിഹസിച്ചുകൊണ്ട് ABC എന്ന ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തകർ പെടാപ്പാട് പെടുമ്പോ അവിടെ AC റൂമിലിരുന്ന് ഇന്റർവ്യൂ. എനിക്ക് പറയാനുള്ളത് tg മോഹൻദാസിന്റെ കാര്യമല്ല, ആ ഇന്റർവ്യൂ എടുക്കുന്ന ആ ചങ്ങായിനെ തൊലിക്കെട്ടി സമ്മതിച്ചു തന്നിരിക്കുന്നു. നിങ്ങളെ ഏത് ഗുണത്തിൽപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പറയുന്നതിന് ജനങ്ങൾ ഒരുപാട് മറുപടി പറയുന്നുണ്ട്. അതിനു മുമ്പേ tg മോഹൻദാസിന്റെ ആ വാക്കുകൾ നമുക്ക് കേൾക്കാം. എന്നിട്ട് മോഹൻദാസിന് കൊടുക്കുന്ന മറുപടി, ജനങ്ങൾ അതിന് കൊടുക്കുന്ന മറുപടിയും കൂടി നമുക്ക് കേട്ടിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യാം. എന്തേ,
ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni യുവജന സംഘം, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI,
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറക്കിക്കൊണ്ട് നടക്കുകയാണ്.
ഇത് പ്രിന്റ് ചെയ്താണ്.
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നുമല്ല, ഇതിൽ അടുത്ത് പോകാൻ.
ഞാൻ ഈ തൊപ്പി വെച്ചുകൊണ്ട് തന്നെ ചോദിക്ക, നിനക്കൊന്നും നാണമില്ലേ നാറി? ഇങ്ങനെയെങ്കിലും മനുഷ്യ സ്നേഹം കാണിച്ചില്ലെങ്കിൽ, ഇവനെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ തൊപ്പിയും ധരിച്ച് 5 നേരം നമസ്കരിച്ചിട്ട് പിന്നെന്താ കാര്യം? മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്ത ഇയാളെ എന്ത് പേരിട്ട് വിളിക്കണം? ഇയാൾക്കുള്ള മറുപടി, മിസ്റ്റർ മോഹൻദാസ്, താങ്കൾ അഭിമാനത്തോടു കൂടി ഇന്റർവ്യൂ ചെയ്തില്ലേ, അതിനുള്ള മറുപടി നിങ്ങൾക്ക് ജനങ്ങൾ തരുന്നുണ്ട്. ഞാൻ പറഞ്ഞുതരാം.
ആ കിളവൻ പിച്ചും പേയും പറയുന്നത് കാര്യമാക്കേണ്ട. കിളവന്റെ ഇപ്പുറത്ത് ഏതോ ഒരു വേട്ടാവളിയൻ ഇരിപ്പുണ്ട്, അവനെയാണ് പറയേണ്ടതെന്ന്. അത് കലക്കി, അത് കറക്റ്റ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞേ. എന്നാ ഈ ഇവനോ വെളിവില്ലാത്തതാണ് ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് ഈ മോഹൻദാസിനെ. ആ വേട്ടാവളിയനെ പറഞ്ഞത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നല്ല, ജനങ്ങൾ പറയുന്നതാണ്, ജനങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്. മോഹൻദാസ് ഒരു ഭീരുവാണ്. മറ്റുള്ളവരെ പരിഹസിക്കുകയാണ് നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്നത്. അവിടെ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും ആശംസകൾ നേരുന്നു എന്ന്. വയനാട്ടിലെ ദയനീയ സ്ഥിതികൾ മനുഷ്യർക്ക് മനസ്സിലാകും, മോഹൻദാസിനെ പോലുള്ള പിശാചുകൾക്ക് അത് മനസ്സിലാവില്ല എന്ന്. തനി വർഗീയവാദിയാണെന്ന് മറ്റൊരാള്, വേറൊരാള് മെന്റൽ ഹോസ്പിറ്റലിൽ പോകേണ്ട സമയമായി എന്ന്. അപ്പൊ അവിടുന്ന് വന്നതായിരിക്കും. അതാ ദുരന്ത ബാധിതർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും അവർക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരെ അധിക്ഷേപിക്കരുത്. അത് അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അധിക്ഷേപിക്കാനാണല്ലോ ആ ABC-യിൽ വന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്തത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും, അത്ര ഓർത്താൽ മതി, ഇവന്റെ അവസാന കാലം വളരെ ദയനീയമായിരിക്കുമെന്ന് വേറൊരാൾ ചെയ്തതാണ് കമന്റ്. ഇതൊക്കെ താങ്കളോട് പറയുന്നതാണ് കേട്ടാ. താങ്കൾ ഈ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടി ജനങ്ങൾ തരുന്നതാണ്, മനസ്സിലാക്കണം. സപ്പോർട്ട് ചെയ്തിട്ട് ഒരാളും ഒരു ജനങ്ങളും പറയുന്നില്ല കേട്ടോ. ഈ പഹയന്റെ പാർട്ടിയിൽ മനുഷ്യരൊന്നുമില്ലേ എന്ന് വേറൊരാള്. കിളവൻ ചാകാരാ, ഇനിയെങ്കിലും നല്ലത് ചിന്തിച്ച് നല്ലത് പറയാൻ ശ്രമിക്കൂ. കുറെ പ്രായമാകുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ്, അത്തം വിത്തമാകും, അതാണ് അയാൾക്ക് സംഭവിച്ചത് എന്ന് ചിലര്. ഈ അവസരത്തിൽ ഇങ്ങനെ പറയുന്ന ഇവനെയൊന്നും മനുഷ്യഗണത്തിൽ പെടുത്തരുത് എന്ന്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മനുഷ്യഗണത്തിൽ പെടുത്തരുത് എന്ന്. TG മോഹൻദാസിനെതിരെ വർഗീയ പരാമർശത്തിനെതിരെ കേസെടുക്കണം, കേസെടുക്കണം. പറ്റോ പറ്റോ പറ്റോ? എവിടെ? ഇവനെ വിമർശിക്കുകയല്ല വേണ്ടത്, കൈകാര്യം ചെയ്യണം. പക്ഷെ ഇവന്റെ ഇപ്പുറത്ത് വേറെ ആളിരിപ്പുണ്ട് എന്ന്. നിന്റെ കാല് കുത്തിയിരുന്ന നാട്, ഒരാൾ പറയുന്നു നിന്റെ കാല് കുത്തിയിരുന്ന നാട് നശിക്കുമെന്ന്. ഒരുപാട് കമന്റ് ഉണ്ട്. ഈ ഒരു കാര്യം തന്നെയാണ് ഞാനും പറയുന്നത്. ഇവനെ പോലുള്ളവർ ഇവിടെ ഉണ്ടായാൽ തന്നെ ഇതുപോലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകും.
പടച്ച തമ്പുരാൻ നമുക്കിപ്പോ തന്നുകൊണ്ടിരിക്കുന്നത് തന്നെ ഇവനെപ്പോലുള്ളവർ ചെയ്യുന്ന ഓരോ പാപങ്ങളാണ്. ആരോ ചെയ്ത പാപത്തിന്, ഇവനെപ്പോലുള്ളവർ ചെയ്ത പാപത്തിന് പാവപ്പെട്ട നിരവധി ജനങ്ങളാണ് ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നത്. പടച്ച തമ്പുരാൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവനെപ്പോലുള്ളവർ ചെയ്ത പാപമാണ് പ്രകൃതി ദുരന്തമായി നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. ഇവൻ പറയുന്ന വാക്കുകൾ ഇവന്റെ തലയോട്ടിൽ കയറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അല്ല, കേറുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വാക്കുകൾ ഇവൻ പറയില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. എടോ, രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി, രക്ഷയേകാൻ വേണ്ടി ഇവിടെ പടച്ചവനോട് പ്രാർത്ഥിക്കുക ജനങ്ങൾ. അതിനിടയിലാണ് തന്റെ ഈ ചൊറിഞ്ഞൊരു വർത്താനം. കുറച്ചെങ്കിലും നാണവും ഉളുപ്പെങ്കിലും വേണം. വായി തോന്നുന്നതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുമ്പോ ഈ തലന്റെ അകത്തൊന്നും കേറുന്നില്ലേ? ഛേ, ഈ രക്ഷാപ്രവർത്തകർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ന്യൂസിലൂടെ കാണുന്നുണ്ട്. അത് വെറും ഷൂട്ടിന് വേണ്ടി ചെയ്യുന്നതാണെന്നാണോ നിങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോളൂ. എടോ, ഈ ദുരന്തം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു നിമിഷമെങ്കിലും ഒരു സെക്കൻഡെങ്കിലും ചിലവഴിക്കാൻ കഴിഞ്ഞാൽ അത് മതിയടോ, വേറൊന്നും വേണ്ട. അവർക്ക് വേണ്ടി ചിന്തിക്കാൻ ഒരു മിനിറ്റെങ്കിലും മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ കാര്യം. മനുഷ്യത്വമില്ലാത്ത മനുഷ്യമേ എന്ന് വിളിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.